ഹലോ, നമുക്ക് കുറച്ച് സ്ട്രോബെറീസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ച് strawberry tanghulu ഉണ്ടാക്കാമെന്ന്. പേര് കേട്ട് നിങ്ങൾ ഞെട്ടണ്ട, കാരണം കുറച്ച് സ്ട്രോബെറീസ് ഇതുപോലെ സ്റ്റിക്കിൽ കുത്തിവെച്ച ഒരു ഷുഗർ ക്യാൻഡി പോലെ ഉണ്ടാക്കുന്നൊരു സംഭവമാണ് tanghulu എന്ന് പറയണേ. അപ്പം ദാ ഇതുപോലെ നമ്മൾ ഒരു മൂന്ന് strawberry എടുത്തിട്ട്, മൂന്നല്ല ആറ് strawberry എടുത്തിട്ട് ഒരു ഉണക്കീർക്കിലിൽ കുത്തി വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഇത് ഒരു സൊല്യൂഷനാണ്, നമ്മുടെ ഷുഗർ ലായനി എന്നൊക്കെ പറയാം. കുറച്ച് വെള്ളവും കുറച്ച് ഷുഗറും ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊരു ത്രീ ഹൺഡ്രഡ് ഡിഗ്രി സെൽഷ്യസിൽ ഹൈ ടെമ്പറേച്ചറിൽ മെൽറ്റ് ചെയ്തെടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മുടെ strawberry ഡിപ്പ് ചെയ്തിട്ട് കുറച്ച് ഐസ് വാട്ടറിൽ കുറച്ച് നേരം മുക്കി പിടിക്കുക. അപ്പോൾ അത് കഴിയുമ്പോൾ നമുക്കൊരു ഗ്ലോസി ഒരു ക്രിസ്റ്റൽ പരുവത്തിൽ കിട്ടും കേട്ടോ. കാണുമ്പോൾ ഇതൊരു ക്രിസ്റ്റൽ പരുവത്തിലാണെങ്കിലും ടെക്സ്ചർ അത്ര അങ്ങോട്ട് ക്രിസ്റ്റൽ അല്ലായിരുന്നു. അതായത് നമ്മൾ കടിക്കുമ്പോൾ ശരിക്കും കറുമുറാന്നാണ് ഇരിക്കുക. ഇത് പക്ഷെ കുറച്ച് ഒട്ടുന്നുണ്ടായിരുന്നു കേട്ടോ. എനിവേ, ഞാൻ ടേസ്റ്റ് ചെയ്തപ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. ഏകദേശം നമ്മുടെ ഈ മദാമപ്പൂട അല്ലെങ്കിൽ പഞ്ഞിമിഠായി എന്നൊക്കെ നമ്മൾ പറയില്ലേ, ആ ഒരു പഞ്ഞിമിഠായും strawberry യും കൂടെ കഴിച്ച് എങ്ങനെ ഇരിക്കും, നല്ലൊരു കോമ്പിനേഷൻ ആയിരുന്നു കേട്ടോ. നമ്മൾ കുറേ സ്ട്രോബെറീസും ചോക്ലേറ്റൊക്കെ മിക്സ് ചെയ്ത് വരുന്ന വീഡിയോസ് കണ്ടിട്ടില്ലേ, അതിനേക്കാളും അടിപൊളി ടേസ്റ്റാണ്. അപ്പം നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. സ്ട്രോബെറിയോ അല്ലെങ്കിൽ എന്ത് ഫ്രൂട്ട്സ് ആയാലും നമുക്ക് ഈ ഒരു പരുവത്തിൽ ചെയ്തെടുക്കാം, മുന്തിരിയോ അങ്ങനെ എന്തും. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, എനിക്കും പിള്ളേർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.